പുനലൂർ താലൂക്ക് ആശുപത്രിയിലെ സി.ടി. സ്കാനിംഗ് ഉടൻ പുനരാരംഭിക്കുമെന്ന് നഗരസഭാ ചെയർപേഴ്സണും ആശുപത്രി സൂപ്രണ്ടും അറിയിച്ചു. തകരാറിലായ യന്ത്രഭാഗങ്ങൾ സിംഗപ്പൂരിൽ നിന്നുമാണ് എത്തേണ്ടത്. ഇതിനുള്ള കാലതാമസമാണ് തകരാർ പരിഹരിക്കുന്നത് വൈകാൻ കാരണമായത്. പൂർണ്ണമായും ഇറക്കുമതി ചെയ്ത യന്ത്രമായതുകൊണ്ടാണ് യന്ത്രഭാഗങ്ങൾ ഇന്ത്യയിൽ ലഭ്യമല്ലാത്തതെന്നും ഇവർ വ്യക്തമാക്കി.
പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ തകരാറിലായ സി.ടി. സ്കാൻ യന്ത്രം ഉടൻ പ്രവർത്തിപ്പിക്കുമെന്ന് നഗരസഭാ ചെയർപേഴ്സൺ കെ പുഷ്പലതയും ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ കെ.ആർ. സുനിൽകുമാറും അറിയിച്ചു. സ്വകാര്യ ലാബുകളെ അപേക്ഷിച്ച് തുച്ഛമായ തുകയാണ് ആശുപത്രിയിൽ സ്കാനിങ്ങിന് ഈടാക്കുന്നത്. അതുകൊണ്ട് തന്നെ പുനലൂരിലെയും സമീപ പ്രദേശങ്ങളിലെയും ജനങ്ങൾ സ്കാനിങ്ങിനായി താലൂക്ക് ആശുപത്രിയെയാണ് ആശ്രയിക്കുന്നത്. യന്ത്രത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ട്യൂബിനും ബോർഡിനുമാണ് തകരാറുണ്ടായത്. ഈ യന്ത്രഭാഗങ്ങൾക്ക് മാത്രമായി 1 കോടി രൂപ ചെലവ് വരും. വാർഷിക മെയിന്റനൻസ് കരാറിൽ ഏർപ്പെട്ടിട്ടുള്ളതിനാൽ സൗജന്യമായി ഇത് മാറ്റി ലഭിക്കും. പൂർണ്ണമായും ഇറക്കുമതി ചെയ്ത യന്ത്രമാണിത്. അതുകൊണ്ട് തന്നെ യന്ത്രഭാഗങ്ങളൊന്നും തന്നെ ഇന്ത്യയിൽ ലഭ്യമല്ല. ട്യൂബ് ലഭിക്കേണ്ടത് സിംഗപ്പൂരിൽ നിന്നാണ്. യന്ത്രം തകരാറിലായുടൻ വാർഷിക മെയിന്റനൻസ് കരാർ നൽകിയിട്ടുള്ള കമ്പനിയെ അറിയിച്ചിരുന്നു. ഈ ആഴ്ചയുടെ അവസാനം യന്ത്രഭാഗങ്ങൾ സിംഗപ്പൂരിൽ നിന്നും എത്തും. വരുന്നയാഴ്ചയിൽ ട്യൂബും ബോർഡും മാറ്റിവെച്ച് സ്കാനിംഗ് യന്ത്രം പ്രവർത്തിപ്പിക്കാൻ കഴിയും. സ്വാഭാവികമായി യന്ത്രങ്ങൾക്കുണ്ടാകുന്ന തകരാർ മാത്രമാണ് ഇവിടെയും ഉണ്ടായത്. യന്ത്രഭാഗങ്ങൾ ഇറക്കുമതി ചെയ്യേണ്ടതിനാൽ ഉണ്ടായ താമസം മാത്രമാണ് തകരാർ പരിഹരിക്കാൻ വൈകുന്നതിന് കാരണമായത്. വസ്തുതകൾ ഇതാണെന്നും കാര്യങ്ങൾ മനസ്സിലാക്കാതെ ആശുപത്രി അധികൃതരെയും നഗരസഭാധികാരികളെയും കുറ്റപ്പെടുത്തുന്നവരെ തിരിച്ചറിയണമെന്നും ചെയർപേഴ്സൺ പറഞ്ഞു. News bureau, Punalur.